ഞാനിവിടെ വെച്ചിരുന്ന ഞാനറിയാതെ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ തോർത്ത് എടുക്കില്ലെന്ന് അതെ വന്തു വച്ചോ വാടാ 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 എടാ കുല്ലല കുല്ല അങ്ങോട്ട് കേറി കേറി ഇങ്ങോട്ട് നില്ലി നിൽക്കുന്നടാ വന്ന് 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 വെച്ചേ ഇടി വെച്ചോ ഇനി എന്നെ നിങ്ങക്കൊണ്ട് പാവം വക്ര വക്രടോ വക്രടോ പബ്ജി റില അയ്യ പഞ്ചാര എടുത്തോ സവാള ഇരില കൂടി സവാള ഇല്ല കണ്ടില്ല സവാള ഇല്ല ഗുണ്ട ജയൻ അല്ലേ അല്ല ജയൻ അതെന്താടാ ഗുണ്ടായുസമൊന്നുമില്ലേ എങ്ങനെയുണ്ട് നിന്റെ കച്ചവടമൊക്കെ കുഴപ്പമില്ല സാറേ പഴയ പരിപാടി വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടടാ എന്താ സാർ അബു കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ അവൻ കുറച്ച് ഉടായ്പെ തുടങ്ങിയിട്ടുണ്ട് സാറേ അതവൻ സിഗരറ്റ് മേടിക്കാൻ വേണ്ടി വന്നതാ ഞാൻ ആ കൂട്ടുകൾ പണ്ടേ വിട്ടു വർഗീസ് സാറിനെ അറിയാം ഞാനിപ്പോൾ സ്റ്റേഷനിലേറിട്ട് തന്നെ ഒരുപാട് ആയി ഒരു കാര്യം ചെയ് നാളെ നീ സ്റ്റേഷനിലേക്ക് ഒന്ന് വാ സാറേ നാളെ എന്നെ ഒന്ന് ഒഴിവാക്കി തരാം എന്താ ഞാൻ നിന്റെ സൗകര്യം നോക്കണോ അല്ല സാറേ എൻ്റെ പെങ്ങളുടെ കൊച്ചിൻ്റെ കല്യാണം ഉറപ്പാന്നാണ് പണ്ട് വെട്ടാനും കുത്താനും ഒക്കെ നടന്നപ്പോൾ ആലോചിക്കണമായിരുന്നു അപ്പോൾ നിനക്ക് സവാള വേണ്ടേ വേണം ഹായ് അഞ്ജല ഹലോ കേക്കുന്നുണ്ടോ ചടങ്ങൾക്ക് അവിടെ വേണമെന്നുണ്ടായിരുന്നു പക്ഷെ അറിയാലോ ദുബായിലെ ചില തിരക്കുകളെ ലീവ് കിട്ടിയില്ല അതോട്ട് വിഷമായോ ഇല്ല ഓക്കെ ഓക്കെ എന്താ അഞ്ചലൊന്നും മിണ്ടാത്തെ അന്ന് പെണ്ണാണെന്നൊന്നും മിണ്ടിയില്ല ഇപ്പോഴൊന്നും മിണ്ടുന്നില്ല നക്കാരിയാണല്ലേ ശരി ശരി അപ്പോ ചടങ്ങി നടക്കട്ടെ കല്യാണത്തിന് അടിച്ചു പൊളിക്കാം ഓക്കെ ശരി ബൈ എന്തേലും പറ പട്ടാളത്തിലായിരുന്നല്ലേ കേണല പിന്നെ കല്യാണം കഴിഞ്ഞ സന്ദീപ് ദുബായിലേക്ക് കൊണ്ടുപോയിരിക്കും അഞ്ചു മണിപ്പോളി ചോദിക്കേണ്ട കാര്യ പിന്നെ അതൊക്കെ ഇപ്പൊ തന്നെ ചോദിച്ചർപ്പിക്കണം കിട്ടിട്ട് അവനുള്ള ഒട്ടീച്ചു പോയല്ലേ ആ തള്ള കൊല്ലാക്കല കഴിയും നോക്കടിയേ അവണ്ണം വേണ്ട അറിയാം അമ്മേ ഒരു ഒരലുവ കഷ്ണെടുത്ത് കഴിക്ക് മധുരം ഒന്നും അങ്ങനെ കഴിക്കാറില്ലാത്ത കാര്യങ്ങൾ ഇത്ര പെട്ടെന്ന് സന്ദീപിന്റെ ലീവിന്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഇല്ല ശരിട്ടെ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ പിന്നെ ജയാ നിനക്കൊന്നും തോന്നരുത്

നല്ല പഠിപ്പുള്ള പെങ്കോച്ച ഞാൻ സന്ദീപിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു എങ്ങനെയെങ്കിലും നടത്താന്നോ അറിയാലോ അച്ഛൻ മരിച്ചിട്ട് അമ്മാവനെ കാര്യങ്ങളെല്ലാം നോക്കിയേ എനിക്ക് അമ്മേനും അമ്മാവനൊന്ന് എതിർത്തിട്ട് ഇറങ്ങി വരാൻ പറ്റില്ല ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലേ നീ ഉച്ചക്ക് കഴിക്കാൻ നീ വരാഞ്ഞല്ലേടി അവര് വന്നു പോയിട്ട് ഇവിടെ ഒരു അക്ഷരമിട്ടോ അതെ ഇരുമ്പ എനിക്ക് കല്യാണം വേണ്ട എനിക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെയല്ല ഞാൻ ജീവിക്കണ്ടേ പറയണേ എനിക്ക് പഠിക്കണം എന്നോ നീ പഠിച്ച മതി എടി കുറച്ച് ദിവസമായി ഇവിടെ ഈ മോന്റെ മീർപ്പിച്ചിട്ടുള്ള ഇരിപ്പ് തുടങ്ങിയിട്ടുള്ളത് നിന്റെ ഈ കുരുവിനാന്ന് ഫോൺ വഴി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അങ്ങനെ വല്ലതും ഉണ്ടല്ലോ ആ വെള്ളം വാങ്ങി വെച്ചാ മതി എനിക്ക് അയാളെത്ര ഇഷ്ടൊന്നും ആയില്ല ഊഹ പത്രികയെ മുറിച്ച് കല്യാണം ഉറപ്പിച്ചപ്പോ അവളുടെ ഒരു വേഷം കെട്ട് എടി നിന്റെ അച്ഛൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നും അല്ലെ ഞാനും കെട്ടിയത് എന്നിട്ട് ഞങ്ങളൊക്കെ ജീവിച്ചില്ലേ അയ്യോ ഞാനും അങ്ങനെ എന്നെ എന്നീ കൈവെള്ളലിട്ടുകൊണ്ട് നടക്കുന്ന ജയനിപ്പൊ വരും നീ പറഞ്ഞേക്ക് അല്ലെങ്കിൽ ആ പറയാടി എന്താണ് ഉദ്ദേശം അമ്മേനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പക്ഷെ ഞാനത് അത്ര കാര്യമാക്കിയിട്ടില്ല നിന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറയാതെ തന്നെ ആളെ ഞാൻ കണ്ടുപിടിക്കും പക്ഷേ ഇപ്പം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അഥവാ അവനെ അന്വേഷിക്കേണ്ടി വന്നാൽ അവനെ പിന്നെ വേറെ ആരും അന്വേഷിക്കേണ്ടി വരില്ല ചെറുക്കന്റെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്ത് തീയതി നിശ്ചയിച്ചു നിന്നെ വളർത്തി ഇത്രയാക്കാങ്കി അന്തസ്സായിട്ട് കെട്ടിച്ചു കൂടാനും എനിക്കറിയാം അവളുടെ ഇങ്ങനത്തെ കാര്യങ്ങൾ വല്ലതും അറിയാം നിനക്ക് ഹേ നമ്മളൊന്നും പ്രതീക്ഷിക്കണമല്ലോ ഞാൻ വേണമെങ്കിൽ അവൾ കൂട്ടുകാരോടെങ്കിൽ അന്വേഷിക്കാം തൽക്കാലം വേണ്ട ഞാൻ അന്നേ പറഞ്ഞത് ഈ ബാംഗ്ലൂരും കോണാത്തിലൊന്നും വിട്ട് പഠിപ്പിക്കേണ്ടതെന്ന് ഇനി പറഞ്ഞിട്ടാത്ത കാര്യം അടുത്ത മാസം നീ ഉണ്ടാവണം എല്ലാത്തിനും ആ ഒരു അയൽവക്കാരനായിട്ടല്ല വീട്ടുകാരനായിട്ട് ശരി കേട്ടോ